Hello guys, welcome to my YouTube channel. ദാ ഈ അമ്മയും മോളും ഒരുങ്ങിയിരിക്കുന്ന കണ്ടോ, ഒപ്പം ദേവയും. കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് പോകുന്ന പോക്ക് കണ്ടാൽ വേറെങ്ങോട്ടോ പോകുന്ന പോലെയാണ്. വേറെങ്ങോട്ടുമല്ല, ഞങ്ങൾ പഴങ്കഞ്ഞി കുടിക്കാനായി പോവുകയാണ്. അങ്ങനെ എല്ലാത്തിനെയും വാരിപ്പറക്കിയിട്ട് യാത്ര തുടങ്ങി. ദാ ഈ ഇരിക്കുന്ന പെണ്ണുണ്ടല്ലോ, അവൾക്കൊരു സീറ്റ് വേണം പോലും. അങ്ങനെ അവളും ഞെളിഞ്ഞിരിക്കുകയാണ് പഴങ്കഞ്ഞി കുടിക്കാനായി, അതും ഈ പെരുമഴയത്ത്. എങ്ങനെയുണ്ട്? ഞങ്ങളങ്ങനെയാണ്. എപ്പോഴാണ് പഴങ്കഞ്ഞി കുടിക്കേണ്ടതെന്ന് ഞങ്ങൾക്ക് നിശ്ചയമില്ല. അതാണ് ഞങ്ങളുടെ യാത്ര. അപ്പോൾ ഞങ്ങളിതാ എല്ലാവരും കുറച്ച് പട്ടിഷോയെ കടിച്ച് നേരെ ചൊവ്വേ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. വെറുതെ ഇച്ചിരി നേരം പോലും ദേവ അടങ്ങി ഒതുങ്ങിയിരിക്കത്തില്ല. അതാണ് ദേവ. അങ്ങനെ കുറച്ചധികം ഷോ ഓഫും കാണിച്ച് ഒരാളിവിടെ ഇരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ സ്പോട്ട് എത്താറായത്. എന്നോട് പറയുക, നീ ഒന്ന് സ്ലോ മോഷനിലെടുക്കാൻ. അതിൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞു. ഇതാണ് നമ്മുടെ മീയണ്ണൂരുള്ള ഉപ്പും മുളകും പഴങ്കഞ്ഞിക്കട. മിക്കവർക്കും അറിയായിരിക്കും, ഇത് ഒരുപാട് വർഷമായി ഇവിടെ. ഇവിടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് പഴങ്കഞ്ഞി, ചട്ടിച്ചോറ്, കപ്പ ബിരിയാണി, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. ചട്ടിച്ചോറിൽ തന്നെ ഫിഷുണ്ട്, ബീഫുണ്ട്, ചിക്കനുണ്ട്, അങ്ങനെ ഒരു 2-3 ഐറ്റംസ് അതിൽ തന്നെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ബെറ്റർ എന്ന് പറയാൻ പഴങ്കഞ്ഞി തന്നെയാണ്. പിന്നെ പഴങ്കഞ്ഞിക്കടയിൽ കഞ്ഞിയാണ് സ്പെഷ്യൽ. അതൊക്കെ വിട്ടോളൂ. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു 3 മണിയൊക്കെ ആയി. അതുകൊണ്ട് ഇവിടെ എല്ലാ സീറ്റും ഒഴിഞ്ഞു കിടക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്ര കൺഫ്യൂഷൻ. എന്നാൽ സീറ്റൊന്നും ഇല്ലായിരുന്നെങ്കിൽ എവിടെയെങ്കിലും കയറിയിരുന്നേനെ. അതാണ് നമ്മൾ മലയാളികളുടെ അഹങ്കാരം. അതൊക്കെ പോട്ടെ, ദാ ഈ താരമാണ് മെയിൻ താരം.
അങ്ങനെ ഓർഡർ ചെയ്ത പോലെ പഴങ്കഞ്ഞിയും ചട്ടിച്ചോറും ഒക്കെ എത്തിത്തുടങ്ങി. പഴങ്കഞ്ഞിയാണ് ഫസ്റ്റ് വന്നത്. അപ്പോഴാണ് ട്വിസ്റ്റ്. പാറുവിന് കഴിക്കാൻ പറ്റൂല. ആ കുരുട്ട് പെണ്ണ് അപ്പം തൊട്ട് കരച്ചിൽ തുടങ്ങി. പക്ഷേ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത് അവിടുത്തെ ചേച്ചിമാർ കുഞ്ഞിനെ എടുത്തുകൊണ്ടങ്ങ് പോയി. അങ്ങനെ ഇതിനകത്ത് എന്തൊക്കെയാണ്? ചമ്മന്തി, ഉണക്കമീൻ, മോര്, തൈര്, ചീനി, മീൻകറി, കാന്താരി, പപ്പടം. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ വറുത്തമീൻ വേണമെങ്കിൽ നമ്മൾ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്യണം. ഞങ്ങൾ വാളയാണ് ഓർഡർ ചെയ്തത്, അത് വരുന്നേ ഉള്ളൂ. വിനോദിൻ്റെ കുഴപ്പ് കണ്ടാൽ നമുക്ക് വായിൽ വെള്ളമൂറും. ആ പപ്പടവും കൂടിയാകുമ്പോൾ ആഹാ.
അങ്ങനെ അവരുടെ ചട്ടിച്ചോറും വന്നിരിക്കുകയാണ്. കൂടെ അവർക്ക് പാലട പ്രഥമനും കൂടിയുണ്ട്. ഇതിനകത്തുള്ള ഐറ്റംസ് എന്ന് വെച്ചാൽ കക്കാത്തോരൻ, കണവ, മീൻകറി, ചീനി, ചമ്മന്തി, മുളക് ബജ്ജി, നാരങ്ങ അച്ചാറ്, പപ്പടം, മുട്ട പൊരിച്ചത്, പച്ചടി എന്ന് വേണ്ട എല്ലാ ഐറ്റംസും ആ ചട്ടിച്ചോറിനകത്തുണ്ട്. പിന്നെ ഞങ്ങൾ എക്സ്ട്രാ മീൻ വറുത്തതും ഒക്കെ മേടിക്കണമെന്ന് ആലോചിച്ചപ്പോൾ ഇതിൽ തന്നെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. അങ്ങനെ യുദ്ധം അവസാനിപ്പിച്ച് ചട്ടിച്ചോറ് കിട്ടിയവർ എഴുന്നേറ്റ് പോയി. പഴങ്കഞ്ഞിക്കലത്തിൽ നിന്ന് ഞാനും വിനോദും ഇതുവരെ കരകയറിയിട്ടില്ല. കുറച്ച് ഡ്യൂട്ടി ഉണ്ടേ അതിനകത്ത്. അപ്പോൾ ഞങ്ങൾ നാലുപേരൂടെ കഴിച്ചപ്പോൾ 1000-നകത്തേ ആയിട്ടുള്ളൂ. ആ നല്ലൊരു അഫോർഡബിളാണ്. കാരണം ചട്ടിച്ചോറിൽ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഞാൻ വേറെങ്ങും അങ്ങനെ കഴിച്ചിട്ടില്ല. കാരണം ഇത്രയും ഐറ്റംസ് ഉള്ള ചട്ടിച്ചോറ് ഞാനങ്ങ് കണ്ടിട്ടില്ല. പഴങ്കഞ്ഞിയും നല്ല ടേസ്റ്റായിരുന്നു. ഓക്കെ, ഞങ്ങളുടെ പഴങ്കഞ്ഞി കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ കുഴഞ്ഞു. ഇനി വീട്ടിൽ പോയി സുഖമായിട്ടൊന്ന് ഉറങ്ങണം. നല്ല മഴയുമല്ലേ. മറക്കണ്ട, മീയണ്ണൂരുള്ള ഉപ്പും മുളകും പഴങ്കഞ്ഞിക്കട. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.